മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചികിത്സാ ധനസഹായമായി 3,05,00,500 രൂപ പൊന്നാനി മണ്ഡലത്തിൽ അനുവദിച്ചു. 1634 അപേക്ഷകളിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീർപ്പ് കൽപ്പിച്ച് അർഹരായവരുടെ അക്കൗണ്ടിലേക്ക് ധനസഹായം അനുവദിച്ച് നൽകിയത്.
1787 അപേക്ഷകൾ ഓൺലൈനായി MLA ഓഫീസിൽ നിന്ന് ഇതുവരെ സമർപ്പിക്കാൻ കഴിഞ്ഞു. ഇതിൽ 153 അപേക്ഷകൾ തീർപ്പ് കൽപ്പിക്കാനുള്ള നടപടിക്രമങ്ങളിലാണ്. അസുഖങ്ങൾ മൂലം പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ മുഖ്യമന്ത്രി നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയും കരുതലും വളരെ സാധാരണക്കാരുടെ ജീവിതത്തിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. 327 അപേക്ഷകളിലായി ആലംകോട് വില്ലേജിൽ 79,03,000 രൂപയും 194 അപേക്ഷകളിലായി നന്നമുക്ക് വില്ലേജിൽ 47,02,000 രൂപയും 289 അപേക്ഷകളിലായി പെരുമ്പടപ്പ് വില്ലേജിൽ 74,05,000 രൂപയും 170 അപേക്ഷകളിലായി വെളിയങ്കോട് വില്ലേജിൽ 29,01,000 രൂപയും 186 അപേക്ഷകളിലായി മാറഞ്ചേരി വില്ലേജിൽ 38,90,000 രൂപയും 213 അപേക്ഷകളിലായി ഈഴവത്തുരുത്തി വില്ലേജിൽ 38,86,000 രൂപയും 255 അപേക്ഷകളിലായി പൊന്നാനി നഗരം വില്ലേജിൽ 45,94,500 രൂപയുമാണ് പൊന്നാനി മണ്ഡലത്തിൽ അനുവദിച്ചത്.
നമ്മുടെ മണ്ഡലത്തിലെ സാധാരണക്കാരും അവശരായിട്ടുള്ള ജനവിഭാഗത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പരമാവധി വാങ്ങിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് നല്ല രൂപത്തിലേക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സമയബന്ധിതമായി വളരെ സാധാരണ കേസുകളൊക്കെ രണ്ടാഴ്ചക്കകം തന്നെ അവർക്കുള്ള ധനസഹായം കിട്ടുന്ന രൂപത്തിലേക്കും മറ്റേത് ആവശ്യമായ അന്വേഷണം നടത്തിക്കൊണ്ട് കൊടുക്കുന്ന രൂപത്തിലേക്കാണ് ഗവൺമെൻറ്റിൻ്റെ സമീപനം. അത് രണ്ടും വളരെ വീടോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ ഈ അർഹതപ്പെട്ടവർ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അർഹതപ്പെട്ടവർ ഇനിയും ഉണ്ടാകും. അവരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ഒരുപാട് ഒരു വളരെ നേട്ടം ഈ മേഖലക്കകത്ത് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു.
ചികിത്സാ സഹായം ആവശ്യമായവരും സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ MLA office ഏത് സമയവും സജ്ജമാണ്. PAGE TV news, Ponnani.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.